കൊടുത്ത് ഇതാക്കാൻ.
അമ്മായി ഗ്രൂപ്പിൽ ഇടണം പറഞ്ഞിട്ടുണ്ടായിരുന്നു നാളെ മീറ്റിംഗ് വിളിക്കാൻ.
അതന്നെ.
പൈസ കൊടുക്കാൻ.
പൈസ കൊടുക്കാനാ? ആർക്ക് കൊടുക്കാൻ? അവൾക്ക് എന്താ പൈസ കൊടുക്കണം?
ക്ലാസ് ഇതിലേക്ക് വെക്ക്, അതിന്റെ അടിയിലേക്ക് വെക്ക്. വെറുതെ പറഞ്ഞു വേണ്ട, ഇങ്ങോട്ട് വെക്ക്.
അവൾക്ക് എന്ത് ക്ലാസ്സുണ്ട്? അവൾക്ക് എന്ത് ക്ലാസ്സുണ്ട്?
നിഷ.
ഏ?
നിഷ.
നിഷായിന്റെ?
നിഷ ഇല്ലേ? നിഷന്റെ അല്ലടാ.
നിസ എജോമില്ലേ?
ഏ?
നിസ എജോമിന്റെ ക്ലാസ്സിലടാ.
അതിന് അവളെന്താ ക്ലാസ് എടുക്കണം?
അവളുടെ ഇതിന്റെ.
അവള് സി മറ്റേ ഷക്കീറിന്റെ പെണ്ണിന്റെ അസിസ്റ്റന്റാണ്, മെമ്പറാണ്.
ഷക്കീറിന്റെ പണീന്റെ അസിസ്റ്റൻറ്റ്. നല്ല പണിയാണ് ഷർഫുക്ക.
ഇങ്ങോട്ട് തിരിച്ച് വെച്ചോ. അല്ലെങ്കിൽ ക്യാമറ ഓഫ്.
എന്തിന്? എന്തിനാണ്?
എടാ, ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നതാണ്.
അതിനിപ്പോൾ എന്താ?
നിനക്ക് പറ്റുന്നത് അവർക്ക് പറ്റില്ല.
അവർക്ക് പറ്റണം, എനിക്ക് പറ്റണം.
അതേപോലെ നേഴ്സുമാരൊക്കെ തിരിച്ചിടണം. കേസായ പണി കിട്ടും. നീ അത് കയ്യിലെടുത്ത് പിടിക്ക്.
എന്ത് കേസ്? എന്ത് കേസ്?
അങ്ങനെ പറയാൻ പാടില്ല മനസ്സിലായി.
ആരാ പറഞ്ഞു?
ഇതാ ഇന്നലെ തന്നെ ചോദിച്ചതാണ് നീ.
പിന്നെ ആര്? നീ നേഴ്സുമാര് കാല എന്ന് വല്ല പറഞ്ഞിട്ടുണ്ടാവുള്ളൂ.
ലൈവ്
ഇപ്പൊ പിന്നെ ഇവന്മാരെ കൂട്ടിയിട്ട് മിക്സാക്കി പച്ചവെള്ളം ചൂടുവെള്ളം ഒക്കെ പാടെ മിക്സാക്കി പഞ്ചാരൊക്കെ ഇട്ടിട്ട് ഇന്നലെ നേഴ്സുമാര് കാലമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ അങ്ങനെ ഇങ്ങനെ ആക്കി ഇങ്ങനെ അങ്ങനെ പറയാ.
ഇന്നലെ അവർ ചോദിച്ചാണ് എന്താണ് അത് ചോദിച്ചു.
കയ്യിലുള്ള കമ്പി എടുത്തോ? ഇല്ല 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 ഇല്ല, എടുത്തിട്ടില്ല.
ലൈവാണ് പറഞ്ഞു. ഇൻസ്റ്റാഗ്രാമാണോ ചോദിച്ചു. അല്ല, യൂട്യൂബാണ്.
ആവുന്നേ ഉള്ളൂ.
യൂട്യൂബ് വെച്ചിട്ട് അവരങ്ങോട്ട് തിരിഞ്ഞിരുന്നു.
ആര്?
യൂട്യൂബ് വെച്ചിട്ട് അവരങ്ങോട്ട് തിരിഞ്ഞിരുന്നു.
മിസ്സിരിപ്പാ. അത് യൂട്യൂബിൽ പറഞ്ഞിട്ടാന്ന് പറഞ്ഞിട്ടാ.
അതുകൊണ്ട് തന്നെ പറഞ്ഞ കയ്യിലെടുത്ത് പിടിക്കുന്നു.
മിസ്സിരി ഹായ്, ലേക്ക് അടിച്ച് കയറുവാട്ടോ.
എന്നാ അങ്ങോട്ട് ചെന്നിരിക്കടാ. ഇത് കൈ കൊണ്ട് പിടിച്ചു കൊടുക്കുന്നു.
എന്താ അവർക്കില്ലാത്ത പ്രശ്നം എന്ത് എനിക്ക്? ഇത് വല്ല തസലി മുമ്പുറത്തൊന്നും ഇരിക്കണ പോലെയാണ് അവൻ കാണിച്ചു കൊടുക്കുന്നത്.
പറഞ്ഞാ ശരിയില്ലെങ്കിൽ പിന്നെ ഇപ്പൊ എന്താ കാട്ടുക?
ആ, അവർക്കൊന്നും പ്രശ്നമില്ല, അത് സുഖമായിട്ടിരിക്കണ.
നീ വന്നിട്ട് പറഞ്ഞു.
ഉമ്മ ആ
എന്ത് നോക്കണം? ഞാൻ.
ഹായ് ഷർഫുക്ക welcome. ചേച്ചിക്കുട്ടീനെ വിളിക്കട്ടെ കൈത്ത.
2 ദിവസം ലീവാ പറഞ്ഞാലോ.
മിശ്രിപ്പാ ആര് ലീവ്?
എല്ലാവരും
ഞാൻ ലീവാക്കിയെന്ന് പറഞ്ഞാൽ എനിക്കിവിടെ വാച്ച് അവർ കമ്മിയാവും. എന്താ നിങ്ങളെ വിചാരം? നിങ്ങളെല്ലാവരും എൻ്റെ ഷോർട്സ് കണ്ടീനോ മക്കളെ? ഓപ്പറേഷന് കൊണ്ടുപോകണവരെങ്ങനെ കിരി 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 പറയുള്ളൂ. കൊണ്ടുപോകുമ്പോൾ പിന്നെ മാ എനിക്ക് പേടിയാണ് മാ വേനിക്കമ്മാ. ചേച്ചിക്കൊണ്ട് കൊണ്ട് ഗുഡ് മോർണിംഗ് കൊണ്ട് കൈത്ത. പോണതിൻ്റെ മുന്നേ ആണ് അമ്മ എനിക്ക് ബാത്റൂം കൂട്ടണേ, എനിക്ക് പേടിയാവണേ, വേനിക്കോ അങ്ങനെ ഇങ്ങനെ. എന്താണ്ടാ കെട്ടിയ ഒരു കുട്ടിയായില്ലേ, എന്നിട്ട് ഈ ഇഞ്ചക്ഷൻ വെക്കണ പേടി. ഇഞ്ചക്ഷൻ ഇടുമ്പോ കൈ അങ്ങോട്ട് ബാക്ക് വലിക്കണ്. മോശം. ഓപ്പറേഷൻ എപ്പോഴാണ്? ടൈം പറഞ്ഞില്ല. ലൈവ് മുതലാളിക്കൊരു ഹൈ ചെറുപ്പക്ക. നന്നായിക്കൂടെ ചെങ്ങായി എനിക്ക്. ഞാൻ അവിടെ പോയിട്ട് ആ വേപ്പിൻ്റെ ഇലൊക്കെ താടിയിൽ തേച്ച് കൊടുക്കട്ടോ. താഴൊക്കെ പോട്ടെ. ഉമ്മ അവിടെ? ഉമ്മ അവിടെ ഉണ്ട്. ഉമ്മ അവിടെ ഇരുന്നിട്ട് വിശക്കണോ വിശക്കണോ എന്ന് പറഞ്ഞിട്ട് വയറ് കഴിഞ്ഞിട്ടിരിക്കണ്.
എന്നെ ഇങ്ങോട്ട് തള്ളി മറിക്കണം.
നിങ്ങളല്ലേ പറഞ്ഞു എനിക്ക് വിശക്കണു, പോയി വാങ്ങിട്ട് വേണം, പോയി വാങ്ങിട്ട് വേണം.
ഞാനതാ പറഞ്ഞു,
പിന്നെന്താ
തല ചുറ്റണൂന്ന്, ഗുളിക തിന്നട്ടേന്ന്.
തല ചുറ്റണ്ടാന്ന് പറയും. തലേനെ കൊണ്ട് ചുറ്റണ്ടാ പറയും. അല്ലെങ്കിൽ കൊണ്ട് പിടിച്ച് നിർത്തും തലേനെ. രാവിലെ കഴിച്ചില്ലേ? കഴിച്ചില്ല. കാന്റീൻ പോയപ്പോൾ ഒന്നും ആയിട്ടില്ല എന്ന് പറഞ്ഞ് അപ്പം ഇങ്ങോട്ട് പോന്ന്. എന്താ അമ്മ അമ്മാ അസ്സലാമു അലൈക്കും പറയുന്നുണ്ട് കദീത്ത. അസ്സലാമു അലൈക്കും പറയുന്നുണ്ട്. സലാം മടക്ക് മടക്ക് മടക്ക്.
വലൈക്കും സലാം
വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
പറഞ്ഞു.
വാങ്ങിക്കൊടുക്ക എന്തെങ്കിലും. ആ വാങ്ങിക്കൊടുക്കണം, വാങ്ങിക്കൊടുക്കണം. ചവിട്ടല്ല കുരുപ്പേന്ന് ചെറുപ്പക്ക. കണ്ണകി ഹൈ ഹൈ. ലൈക്ക് അടിക്കട്ടെ. ഷറഫിനെ വിളിക്കുന്നുണ്ട് ചേച്ചിക്കുട്ടി. മിസിരിഫ വേൾഡ്, മിസിരിഫ വേൾഡ് പോയി. മിസിരിഫാനെ മിസിരിനെ കാണാനില്ല. വന്ന് ലൈക്ക് അടിച്ച് മിസിരി പോയി. BP and tea കുടിച്ചോന്ന് ചോദിക്കുന്നുണ്ട് അഫി.
അഫീ ഷേൻ തന്നെ കൈത്തോ വിളിക്കുന്നുണ്ട്.
ഉമ്മ മറ്റേ ചേച്ചിയല്ലേ?
അഫീഫ് പോയി എന്നിട്ടുണ്ട്.
ആ മറ്റേ വെയിറ്റർ ചേച്ചി.
ആ ചേച്ചിയൊന്നല്ല.
ഉം.
ആ വെയിറ്റർ ചേച്ചിയല്ലേ അത്?
അഫി ഹായ് ഗുഡ് മോർണിംഗ് എന്ന് പറഞ്ഞിട്ട്.
ഇന്ന് ആദ്യം വന്ന് കണ്ട.
ആ സംഭവം ഇത് കൊണ്ടുപോകില്ലേ, വീൽ ചെയറിലേക്ക് എത്തി കൊണ്ടുപോകുന്ന ചേച്ചിയല്ലേ? ലൈക്ക് അടിച്ചു എന്ന് പറഞ്ഞിട്ടുണ്ട്. ജേണിയെ welcome. പൂലത്തെ കാട്ടുകോഴി ചെറുപ്പം എന്ന് പറഞ്ഞിട്ടുണ്ട്.
അല്ല.
Achus vlog hi hi. Achus like അടിച്ച് കയറുക കേട്ടാ.
എന്താ?
ആദ്യമായിട്ടാണ് ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കണൊക്കെ ചവിട്ടി പൊട്ടിച്ചോ. റജലത്ത ഹായ്, എന്തുണ്ട് വിശേഷം? സുഖമാണ് ജേണി, എങ്ങനെ പോകുന്നുണ്ട്? കഴിച്ചോ നീ കുടിച്ചോ അഫീന്ന് ചോദിക്കുന്നുണ്ട് ചേച്ചിക്കുട്ടി.
അതന്നെ ഉണ്ടോ? എന്റെ നടത്തുന്ന അവള് അതന്നെ.
റജലത്താണ് BP കട്ടിലാണെന്ന് പറയുന്നുണ്ട്. കിടപ്പിലാണ്.
ഇത് ആ ചേച്ചിയാണോ അത്? പിന്നെ വേറെ നോക്കാം.
അല്ല അല്ലടാ,
ആരാ?
ഞാൻ ചേച്ചിയൊന്നല്ല. റജലത്താണ് വിളിക്കേണ്ടത്. കഥീത്ത
അങ്ങനെ എന്റെ വർത്താനൊക്കെ കേൾക്കുമ്പോൾ പിന്നെ എനിക്കതിന്റെ കാര്യമില്ല.
എന്നാ വിളിച്ചോക്ക്. ഖദീജ തുടങ്ങിയോ മോർണിംഗ് ചോദിക്കുന്നുണ്ട്. ശുഭദിനം. അല്ല ചേച്ചി കുട്ടിയേ, അല്ല ചേച്ചിയേ, അല്ല ചേച്ചിയേ, welcome, സ്വാഗതം. ശരി, നിനക്കെപ്പോഴും കിടപ്പ് സുഖമല്ലേ എന്ന് പറയുന്നുണ്ട് ചേച്ചിക്കുട്ടി. ഇപ്പം ഞാൻ ചേച്ചിക്കുട്ടിനെ വിളിക്കേണ്ട രജലത്ത. രാവിലെ തിരക്കാണെന്ന് പറയുന്നുണ്ട് ചേച്ചിക്കുട്ടി. ആണോ? അഫിനെ വിളിക്കുന്നുണ്ട് രജലത്ത. കുക്കിംഗ് ആണ്. ഓക്കെ ഓക്കെ ഓക്കെ, ചിരിക്കുന്നുണ്ട്. ഞങ്ങളെ ഷോർട്സൊക്കെ ഞാൻ കാണുന്നുണ്ട് കേട്ടോ, അടിപൊളിയായിട്ടുണ്ട്, നല്ല രസമുണ്ട് കാണാൻ. നിങ്ങളെൻ്റെ ഞാനൊരു ഇത് കൊളാബൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു, പിന്നെ ഞാനത് കൊളാബ് ചെയ്യുമ്പോൾ ഡിലീറ്റ് ആക്കി. എന്നിട്ട് രജലത്താണ് വിളിക്കുന്നുണ്ട് അഫി. ഭയങ്കര കുക്കിംഗ് എന്ന് പറയുന്നുണ്ട്. ചിരിക്കുന്നുണ്ട്. അല്ല ചേച്ചി, VP full സുഖം എന്ന് പറയുന്നുണ്ട് അഫി. Thanks പറയുന്നുണ്ട്. Thanks ഒന്നും എനിക്ക് വേണ്ട. എന്താ മൊഞ്ചത്തിയാണ്. പിന്നെ എന്താ വെച്ചാൽ അഭിനയം പൊളിച്ചു. ഒരാൽബത്തിന് അങ്ങോട്ട് അഭിനയിച്ചാലോ ചേച്ചിക്കുട്ടി? അല്ല ചേച്ചി, അഫി എന്നിട്ട് ചിരിക്കുന്നുണ്ട് ചേച്ചിക്കുട്ടി. ഒരു ഹാർട്ട് എന്ന് പറയുന്നുണ്ട് ഇതിലെത്താ. ഓരോ അല്ല, അല്ല ചേച്ചിയാണത്. ഒരാൽബത്തെ അഭിനയിച്ചാലോ അല്ല ചേച്ചി? എന്നാ ഒരു അഭിനയാ. മറ്റേ ഈ പാട്ടില്ലേ, കോവലങ്കിളി പൈങ്കിളി, ആ പാട്ട് അത് നല്ല രസമുണ്ട് കേട്ടോ. ഹായ്, ലൈക്ക് 9 അടിച്ചു എന്ന് പറയുന്നുണ്ട് പച്ചമീൻ വ്ളോഗ്. ടാങ്കോ ടാങ്കോ. പച്ചമീൻ ആദ്യമായിട്ടാണ് ലൈക്ക് അടിച്ച് തരും കേട്ടോ. ആദ്യമായിട്ട് ചാനൽ സബ്സ്ക്രൈബ്. ഓരോ എന്താ റജില എന്ന് പറയുന്നുണ്ട് ആഫിക്ക.
ഹായ് ഹലോ അസ്സലാമു അലൈക്കും. വലൈക്കും സലാം. കുട്ടിമാമക്ക എന്തൊക്കെയാ വിശേഷം? സുഖമാണോ? ലൈക്ക് അടിച്ച് കയറി വരും. ചായയൊക്കെ കുടിച്ചോ? കോവല്ലം കിളി പൈങ്കിളി. ഇതാരാ? എൻ്റെ പെങ്ങള് സാബിയോ? സാബിയേ welcome. Like 10. ഐസിയെ ലൈക്ക് അടിച്ച് 10. കുട്ടി മമ്മക്ക thank you. രണ്ടാളും 10. കോലോത്തെ ഷർപ്പ് കരിങ്കോഴിയല്ലേ നിൽക്കുന്നുണ്ട് അഫിക്ക. മുന്നേ കൂട്ടണം എന്നുണ്ട് പച്ചമി മുളകൊക്കെ സെറ്റ്. അൻസു എന്തോ ഐസി ലുബ കുയ് എന്ന് പറയുന്നുണ്ട് അഫിക്ക. സുഖമാണ്, നിങ്ങൾക്ക് സുഖമാണ്?
ഒരു പണിയും ഇല്ലാത്തവർക്ക് പണി പറയുന്നത്, ഒരു പണിയും ഇല്ലാത്തവർക്ക് പറഞ്ഞു.
അൽഹംദുലില്ലാ, അങ്ങനെ പോകുന്നുണ്ട്. ചായ കുടിച്ചോ ഇക്ക? ചായ കുടിച്ചിട്ടില്ല. ഓഫർ വന്ന് വേണ്ട വേണ്ട, ഞാൻ എൻ്റെ ക്യാമറക്ക് മുന്നിൽ ഓരോ കോക്കാമ്പിച്ച് കാണിക്കുന്നെന്ന് പറഞ്ഞ് വേറെ ക്യാമറക്ക് മുമ്പിൽ ഒന്നും പറ്റില്ല, കോൺഫിഡൻസ് ഇല്ല. ആക്കാം, നമുക്ക് റെഡിയാക്കാം, സെറ്റാക്കാം. നിങ്ങളൊരു ആൽബത്തിൽ അഭിനയിപ്പിക്കണം, നോക്കട്ടെ. ഏയ് അല്ല ചേച്ചിനെ ആഫിക്ക ചേച്ചിനെ എന്ത് തരുന്നുണ്ട് സാബി. രൂപ ടീ കുടിച്ചോ ചോദിക്കണ്ട അഫിക്ക. ഫോണ് കിട്ടിയോ രൂപ? അഫി ചോദിക്കണ്. കോയി അഫി ചിരിക്കുന്നു അല്ലേ ചേച്ചി? ഞാൻ കുടിച്ചോണ്ടിരിക്കുന്നു, നിങ്ങളോ? ഞാൻ കുടിച്ചിട്ടില്ല, കുടിക്കണം. എല്ലാവരും എൻ്റെ ഷോർട്സ് കണ്ടോ മക്കളെ? എൻ്റെ പുതിയ ഷോർട്സൊക്കെ കണ്ടിനോ? രണ്ടെണ്ണം. കാ ചായ കുടിച്ച് ചോദിക്കണ്ട രജല. കുടിച്ച് കുടി. കാട്ടുകോഴി കുമാരൻ എൻ്റെ മൂത്താപ്പ ഓടതണ്ടി. ഉമ്മ നിങ്ങളുടെ മോനെ കാട്ടുകോഴി വിളിക്കുന്നു. അപ്പ കുടിച്ചോ കണ്ടു എന്ന് പറയുന്നുണ്ട് രജല. അപ്പി വല്യപ്പ നിങ്ങൾ കണ്ടോ? ജാസു വന്നിട്ടുണ്ട്. ജാസു welcome. Like അടിച്ച. അനസക്ക എവിടെ ഇപ്പോൾ? ഹോസ്പിറ്റലിലാ, ഹോസ്പിറ്റലിലാണ് ഉള്ളത്. ഏട്ടൻ്റെ കയ്യിലത്തെ കമ്പി വെക്കാൻ വേണ്ടി വന്നിക്കണ്. ലൈക്ക് 12, thank you. ജാസുമാ കോയി എന്ന് പറയുന്നുണ്ട് അഫി. ജാസുലത്തെ കണ്ടു വിളിക്കുന്നുണ്ട് ചേച്ചി. അഫിനെ വിളിക്കുന്നുണ്ട് ജാസു. ഉമ്മ ഇവന് രണ്ടടി കൊടുക്കുന്നു പറയുന്നുണ്ട്. ആ ഉമ്മ മോസിന് രണ്ടടി കൊടുക്കുക. അഫി വേണ്ട പാവം പറയുന്നുണ്ട്. അഫി ചേച്ചിക്കുട്ടനെ വിളിക്കുന്നുണ്ട്. കോവലക്കിളി പൈങ്കിളി.
ആണോ? ആ വേലി കെട്ടാൻ ഉള്ളതായിരുന്നു അത് കയറ്റി കയ്യിലിട്ടോ നിൽക്കുന്നുണ്ട്. യാ യാ. അപ്പം നിനക്ക് പോയി ഉറങ്ങിക്കൂടെ നിൽക്കുന്നുണ്ട് ജാസു. ഞാനിപ്പോൾ വരാം കൂളെന്ന് പറയുന്നുണ്ട്. ഓക്കെ ചേച്ചിക്കുട്ടി. ജാസു ഉറക്കമില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അതെന്താ നിൽക്കുന്നുണ്ട്. ജാസുവിനെ വിളിക്കുന്നുണ്ട് റജിലത്ത. ജാസുവിനെ വിളിക്കുന്നുണ്ട് കതിത്ത. റജിലനെ വിളിക്കുന്നുണ്ട് ജാസു. ഉറക്കമില്ലാത്ത രാത്രികളാണെന്ന് പറഞ്ഞിട്ടുണ്ട്. കതിത്തനെ വിളിക്കുന്നുണ്ട് ജാസു. എൻ്റെ കാര്യമൊക്കെ അറിഞ്ഞിരുന്നോ? ഏത്? എന്ത് കാര്യം? എന്ത് കാര്യമല്ലേ ചേച്ചി? റജു ഉനക്ക് വിഷമമായോ എന്ന് ചോദിക്കുന്നുണ്ട് ആഫിക്ക. അറിഞ്ഞില്ല യാസിൻ്റെ കാര്യം. എൻ്റെ ലോങ് വീഡിയോസിൽ ഒരു വീഡിയോ ഉണ്ടാവും, അതൊന്ന് നോക്കി നോക്കാം. എൻ്റെ ഒരു ലോങ് വീഡിയോ ഉണ്ട്, അതൊന്ന് നോക്കി നോക്ക്. ആഫി അത് നിന്റെ കയ്യിലിരിപ്പ് കൊണ്ടാന്ന് പറയുന്നുണ്ട്. കൂവല്ലെങ്കിൽ പൈങ്കിളി എന്താണ് ആഫി രാത്രി എന്ന് പറയുന്നുണ്ട്. ജാസു അതൊന്നുമല്ല കുരിപ്പേന്ന് പറയുന്നുണ്ട് ആഫി. കുഞ്ഞാണേ കുമ്പാളേ. മഹേഷ് ഏട്ടാ welcome. Like അടിച്ച് തരുവാട്ടാ. Like thank you. പോ കുരിപ്പേ ശീലം റജു ശീലമായി പോയി. ഉറങ്ങാൻ 2-3 മണി, ഉണരാൻ 6 മണി മുതലോ. നേഴ്സുമാരെല്ലാം എവിടെ? പോട തണ്ടി. എനിക്ക് നേഴ്സുമാരുടെ ബാക്കി നടന്നോ?
നമസ്കാരം എല്ലാവർക്കും. പാട്ടിന്റെ രാജകുമാരന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഓരോരുത്തർ പേര് ചായ കുടിച്ചു. എവർഗ്രീനെ ഹായ്. അറിയാം, നമ്മളെ ചാനലിൽ വരുന്ന ഒരാളാണ്, നമ്മളെ സപ്പോർട്ട് ചെയ്ത് തരുന്ന ഒരാളാണ് സന്തോഷ് വ്ളോഗ്. എല്ലാവരും കൂട്ടാക്കാൻ കേൾക്കണ്ട കേട്ടോ. ആ എവർഗ്രീൻ എല്ലാവരും ഒന്ന് കൂട്ട് കൊടുക്കട്ടോ.
മാമ വിളിക്കും, ശ്രദ്ധിക്കണം. ആണ്.
ആ ഒരു കൂട്ടാക്കാൻ വന്നേക്കണ്ട കേട്ടോ.
എന്താണ് കൊണ്ടുപോവാ? ഇതൊക്കെ മാറ്റി.
എവിടെയാണ്?
എന്ത് മരുന്ന്?
ഈ കട്ട് മാറ്റി. ഞാൻ കിടക്കട്ടെ.
ഒന്നോ ഇനിയിപ്പോ ഫുള്ള് പണിയായിരിക്കും. ഇനി നോക്കിക്കോളി. പ്രജലത്തെ എടുക്കാൻ പോകുന്നു അടക്ക്. എന്താ ചെയ്യണ്ടേ?
ഇത് മാറ്റി. ഇത് ഓരോരോ വെച്ചോ. ഈ തലക്കാണ് ഇത് നേരെ വെക്കണം. കിടക്കാനാണേ.
എന്റെ പടച്ച റബ്ബേ, എന്റെ റബ്ബേ എന്നെ കാക്കണേ, എന്റെ റബ്ബേ എന്നെ കാക്കണേ.
ആ പുതപ്പ് അതിന്റെ മുകളിൽ നോക്കട്ടെ, തലക്കന്റെ മുകളിൽ. കമ്പിന്റെ മേലെ കൂടെ നോക്ക്. കമ്പിന്റെ മേലെ കൂടെ നോക്കാം.
കതിത്താം ഐസിനെ എല്ലാവർക്കും welcome. മഹേഷേട്ടൻ വിളിക്കുന്നുണ്ട്.
അല്ല.
ഹായ് ബിപ്പി കുട്ടി വിളിക്കുന്നുണ്ട് മഹേഷേട്ടൻ.
നസു, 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 നാസു, വിക്സവിടെ?
ഇത്
വിക്സവിടെ?
പുറകിലൊരുത്തൻ നോക്കുന്ന. നീ എന്തിനാ അത് നോക്കണ്? ഇവിടെ മുമ്പത്തൊരാളിരിക്കണില്ലേ, നിനക്ക് അത് നോക്കിയാ പോരെ?
വിക്സവിടെ?
വിസ്കോ? വിസ്ക് എവിടെ?
അല്ല, ഞാൻ ചോദിച്ചോടെ.
വിസ്ക്
കാണണ്ട.
ഇപ്പോഴൊരു ചേച്ചി നോക്കുന്നു, നന്നായി.
മഴയൊന്നും തോന്നുന്നില്ല.
സുന്ദര, എന്തൊക്കെയാ വിശേഷം?
മഴ ചാറുകൊണ്ടേ
സുഖമാണ്, ഇങ്ങനെ പോകുന്നുണ്ട്. മഹേഷേട്ടാ അഫിനെ വിളിക്കണ്ട.
അതാണ് തണുപ്പേ
ഐസിത്ത ചിരിക്കുന്നു.
അല്ലേ?
ഇതാ വിഷ്ക്.
മഴയുള്ളത് കൊണ്ടാണ് തണുപ്പ്.
എവിടെ നോക്കിയാലും കിളികൾ.
അവർക്കത് ഇഷ്ടാവൂലടാ.
അഭിനയൊന്നും കാണില്ലടാ.
അതാ നോക്കിയിട്ട് പട്ടത്തൊക്കെ നോക്കി, ഒന്ന് ബാക്കിൽ നോക്കി.
ലോ
ആ ചെക്കനെ ഒന്ന് പറഞ്ഞു കൊടുത്താണ്.
ആ താത്ത ഇസ്ലാംകാരുള്ള ആളാണ്. അതുകൊണ്ടാണ്.
ആ ചെക്കനെ ഒന്ന് പറഞ്ഞു കൊടുത്താണ്.
ഏത് വീഡിയോ ആണ് ഞാൻ നോക്കിയിട്ട് മനസ്സിലാവുന്നില്ല. ഞാൻ നിങ്ങളെ അസിസ്റ്റൻ്റെ ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടെന്ന് എൻ്റെ ഓർമ്മ. അത് വേറെ എന്തെങ്കിലും ആണോ? നീതൂസ് ബ്ലോഗിൻ്റെ ആണോ? കുമാരൻ ഇന്ന് നോക്കി നോക്കി ഒരു വിധമാവുന്നു. ഞാൻ ആരെയും നോക്കൂല. ഞാൻ പെണ്ണുങ്ങളെ കണ്ട അസ്തോഫുറുല്ലാന്ന് പറയും, കണ്ണും പൂട്ടിയിരിക്കും. അനസിന് ചുറ്റും കിളികളെന്ന് ഞാൻ നോക്കൂലപ്പാ. കിളികളെ കാണിക്കുന്നു പറയുന്നുണ്ട്. അസ്തോഫുറുല്ലാ. കണ്ടു ലെഫ്റ്റ് സൈഡ് ഒരു ചേച്ചി. ഇല്ല, അനീഷിൻ്റെ ആണത്. ആ MTA welcome welcome. Like അടിച്ച് തരുവാട്ടോ. എന്തൊക്കെയുണ്ട് വിശേഷം? ഇന്നത്തെ കണിയെന്ന് പടച്ച റബ്ബേ. എനിക്കങ്ങനെ വല്ല കിളികളെ കാണാൻ പറ്റിയതാണെങ്കിൽ ഞാൻ ഈ ആദ്യം ഈ അല്ല ചേച്ചിനെ ഞാൻ കണ്ടിട്ടുണ്ടാവും. അല്ല ചേച്ചിനെ കണി കണ്ട് എണീക്കാം. നല്ല ഐശ്വര്യമാണ് ആ ദിവസം. ലൈക്ക് എന്ന് പറയുന്നുണ്ട് MT. Thank യുടാ. MTനെ വിളിക്കുന്നുണ്ട് കതിത്ത. PP ചേച്ചി സുഖമില്ലെന്ന് ചോദിക്കുന്നുണ്ട് അഫിക്ക. MT good morning എന്ന് പറയുന്നുണ്ട്. ചിരിക്കുന്നുണ്ട് ഐസി. കതിത്താനെ വിളിക്കുന്നുണ്ട് MT. ചിരിക്കുന്നുണ്ട് എൻ്റെ ചേച്ചി. MTനെ വിളിക്കുന്നുണ്ട്. MT അഫിക്കാനെ വിളിക്കുന്നുണ്ട്.
8 മണി ആയിടാ. 8 മണിയായി.
ഒരു പത്തനംതിട്ടക്കാരി എന്നിട്ട് വിളിക്കുന്നുണ്ട് MT.
ഗുളിക.
MT world എന്ന് പറഞ്ഞിട്ട് വിളിക്കുന്നുണ്ട് അഫിക്ക. ബി ചേച്ചിക്കുട്ടിനെ വിളിക്കുന്നുണ്ട്. ചേച്ചിക്കുട്ടി ഇപ്പം വരാൻ പറഞ്ഞിട്ട് പോയി. ഒരു കോളിന് പോയി, കോളാന്ന് പറഞ്ഞിട്ട് പോയിക്കേ. കോമലങ്കിളി പൈങ്കിളി കുഞ്ഞാടും. അതൊരു മിനിറ്റ്, ഇതിന് ഇപ്പം തരാം. ഞാനൊരു കാര്യം കാണിച്ചു തരട്ടാ. അതേ നോക്കിയേ, പുറകിൽ കിളികൾ. പുറകിലല്ല, ഞങ്ങൾക്ക് ഒരാളിനെ ഞാൻ കാണിച്ചു തരാം. വെയിറ്റാക്ക്. ഒരാളിനെ ഞാൻ കാണിച്ചു തരാട്ടാ.
എന്താട്ടാ? ഇതാരാ? അതാരാ? ചെറുങ്ങനൊരു നൈസ്. എല്ലാരും പോയി കണ്ടോട്ടോ. ഈ ഒരു പത്തനംതിട്ടക്കാരി, അതാണ് ചാനൽ നെയിം. എല്ലാരും പോയിട്ട് കൂട്ടു കൊടുക്കട്ടാ. പത്തനംതിട്ടക്കാരി എന്ന് പറയുന്നുണ്ട്. എല്ലാവർക്കും അറിയാലേ അനിത സുന്ദരി. എല്ലാവരും വീഡിയോ ഒക്കെ പോയി കാണട്ടാ, സപ്പോർട്ട് ചെയ്ത് കൊടുക്കട്ടാ. ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ്, ബെല്ലേക്കണൊക്കെ ചവിട്ടി പൊട്ടിച്ചോളി. നമ്മളെ കൊച്ചു കള്ളാന്ന് എനിക്കറിയണാണ്, എൻ്റെ ചേച്ചിയാണ്. എൻ്റെ അടുത്ത് ക്യാമറ ഫേസ് ഉള്ളതുകൊണ്ട് ആണ് ഞാൻ അത്ര സുന്ദരിയൊന്നും അല്ലാന്ന്. അതെല്ലാവരും അങ്ങനെ തന്നെ പറയാ. ഇത് എവിടെയാണ്? ഞാൻ ഹോസ്പിറ്റലിലുള്ളത്. വല്യേട്ടൻ പറയുന്ന പത്തനംതിട്ടക്കാരി അതന്നെ. ഈ ചന്തമുള്ള ആൾക്കാരൊക്കെ ഞാനൊന്നും വലിയ ചന്തമൊന്നുമില്ല, ആ ക്യാമറൻ്റെ എഫക്റ്റാണ് അതൊക്കെ പറയും. എനിക്ക് ആ വീഡിയോകളിൽ എനിക്ക് ഇഷ്ടപ്പെട്ട ഇതാണ്, ഷോർട്സുകളിൽ എനിക്ക് ഇഷ്ടപ്പെട്ട അതാണ്. ഖദീജ കൂട്ടുകാർ വന്നേക്കുന്നുണ്ട്. വല്യേട്ടൻ ആരാണെന്നേക്കുന്നുണ്ട്. എന്തായാലും ഉമ്മാൻ്റെ ഫോണിലാണ് ഞാൻ ആ സബ് തന്നിട്ടുണ്ട് കേട്ടാ. മഞ്ഞു കൂട്ടു തരുമോ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. MT. എല്ലാവരും ഈ പിഞ്ച ചാനലൊന്ന് കൂട്ടു കൊടുക്കട്ടാ. ശബരീഷ് ഏട്ടൻ എന്ന് പറയുന്നുണ്ട് ഐസ്. ഞാറ്റുവേല കിളിയെ കൊള്ളാമോന്ന്. ഞാറ്റുവേല കിളി അതേതാ? അങ്ങനെ കാണാം, ഞാൻ നോക്കട്ടെ. ഓ വല്ലം കിളി പൈങ്കിളി. എന്നാ MT ഞാൻ കൂട്ടാണെന്ന് പറയുന്നുണ്ട്. ഈ പിഞ്ച് ചാനൽ കൂട്ടല്ലാത്ത കൂട്ടുള്ളൂ. ബ്രോ ജോലിയിലാണോ? അല്ലല്ല, ഞാൻ ഏട്ടൻ്റെ കയ്യിൽ കമ്പിട്ടൊക്കെ, അപ്പോൾ കമ്പി എടുക്കാൻ വേണ്ടി വന്നതാ. ഇന്ന് ഓപ്പറേഷനാണ്, കമ്പി എടുക്കാൻ. അപ്പം അതിന് വേണ്ടി ഇരിക്കുകയാണ്. പത്തനം സുന്ദരി ലൈവ് എപ്പോന്ന് കേൾക്കുന്നുണ്ട്. ഓ മഹേഷ് ഏട്ടൻ ആ ഒരൊറ്റ ഷോർട്സ് തന്നെ ചേച്ചിക്കുട്ടൻ്റെ ലൈവ് എപ്പോഴാണെന്ന്. ഞാനാണെങ്കിൽ വയസ്സായി നോക്ക്, മുടിയൊക്കെ നരച്ച്. ഖദീജ ഹലോ എന്ന് പറയുന്നുണ്ട് മഞ്ഞു ചേച്ചി. അതേ മഞ്ഞക്കുട്ടാ പറയുന്നുണ്ട് MT. Side പറയുന്നുണ്ട് MT. എല്ലാവരും ലൈക്ക് അടിക്ക്. ആ അവിടെ പുലി വലിക്കാൻ തുടങ്ങി. സിംഹം സൗണ്ട് ഉണ്ടാക്കുന്നു. മഹേഷ് കൊള്ളാന്ന് പറയുന്നുണ്ട് മഞ്ഞു ചേച്ചി. നീ ചുള്ളം പയ്യൻ, ഞാൻ കളവെന്ന്. ആ ഞാനാണ് വയസ്സനായതാ. ഇതൊക്കെ കണ്ട വയസ്സായില്ലേ, മുടിയൊക്കെ നരച്ച്, മുടിയൊക്കെ നരച്ച്. ഹായ് മഞ്ഞു എന്ന് പറയുന്നുണ്ട് മഹേഷ് ചേട്ടൻ. ഖദീജ thank you എന്ന് പറയുന്നുണ്ട് MT. ചേട്ടാ എന്ന് പറയുന്നുണ്ട് MT. ഈ പിഞ്ചെല്ലാം എല്ലാവരും കൂട്ട് കൊടുക്കട്ടാ, കൂട്ടില്ലാത്ത ആൾക്കാർ. മഹേഷ് ഞാനും പത്തനംതിട്ടയാണെന്ന് പറയുന്നുണ്ട് മഞ്ഞു ചേച്ചി. നേരത്തെ കൂട്ടാണെന്ന് പറയുന്നുണ്ട്. കൂട്ടല്ലാത്ത ആൾക്കാർ കൂട്ട് കൊടുക്കട്ടാ. ആണോ ചോദിക്കണം മഹേഷ് ചേട്ടൻ. അല്ല ചേച്ചി പോയാ? അനില ചേച്ചി ഇമ്പടെ പായോ? എവിടേക്കാണ് ഓടിയത്? അസ്തഗ്ഫിറുല്ലാ. പത്തനംതിട്ടക്കാര് സബ് എന്ന് പറയുന്നുണ്ട് കയറ്റാ. ഞാനും കൂട്ടാണെന്നുണ്ട് മഞ്ഞു ചേച്ചി. ഞാനും കൂട്ടാണ്. അസ്തഗ്ഫിറുല്ലാ. നോക്ക്, ഒന്ന് നോക്ക്, അത് നോക്കി, അത് നോക്കി, അത് നോക്ക്. അല്ല സുന്ദരന്മാരുണ്ടെന്ന്. എവിടെ? പത്തനംതിട്ടയിലോ? ഉമ്മ ഒന്ന് നോക്കുമ്മ. മഴ പെയ്യണമ്മ. ഉമ്മ മഴ പെയ്യണ നോക്ക്.
മഴ.
എവിടെ?
കോവലങ്കിളി പൈങ്കിളി. നല്ല അടിപൊളി ചുന്ദരന്മാർ കൊണ്ട് മഹേഷിന്. ഓക്കെ എന്ന് മഹേഷ് ചേട്ടൻ. MT world തിരിച്ച് കൂട്ടാക്കിയോന്ന് ചോദിക്കുന്നുണ്ട് IC. MT തിരിച്ച് കൂട്ടല്ലെങ്കിൽ ഒന്ന് കൂട്ട് കൊടുക്കട്ടാ. IC ഈ പിഞ്ചേഴ്സ് നല്ലൊരു കൂട്ട് കൊടുത്തിട്ട് കമൻറ്റ് ഇട്ടോ കേട്ടോ, തിരിച്ച് കൂട്ട് വരും. ചേട്ടൻ ചായ കുടിച്ചോ? ചായ കുടിച്ചു. കൂട്ടാണ് എന്ന് പറയുന്നത് മഹേഷ് ചേട്ടൻ. മഹേഷ് ചേട്ടൻ വാച്ച് ചെയ്യുന്നുണ്ട്. മുത്തുക്കക്ക welcome. Like അടിച്ച് കയറുക. ലൈക്ക് 19 മനുഷ്യ. പത്തനംതിട്ടക്കാര് മുന്നേ കൂട്ടാണ്. Okay set. മുത്തുക്കാന്ന് കൊടുക്കാനുണ്ട് കതിത്ത. എന്നാ ഞാൻ പോവാ, ഡ്യൂട്ടിയിലാണ്. Okay bye. Okay Manju ചേച്ചി.
അങ്ങനെ പോയാൽ
ഏണ്ട്
പിന്നെ ശരി.
മക്കളെ, ഞാൻ എന്നാ പിന്നെ ലൈവ് ഇടാം. Bye bye. ഉമ്മാക്കൊല്ലം വാങ്ങിക്കൊടുക്കട്ടെ.